ബന്ധപ്പെട്ട പ്രൊജക്റ്റ് എഞ്ചിനീയർ തന്നെ നമ്മുടെ സ്ഥലം സന്ദർശിച്ച് അതിനുള്ളൊരു റിപ്പോർട്ട് അതിനുള്ള മറുപടിയായിട്ട് ലഭിക്കുകയുണ്ടായി. അവിടെ സർവീസ് റോഡ് നിർമ്മിക്കണമെങ്കിൽ 15 മീറ്റർ വീതിയിൽ റവന്യൂ ഭൂമി ഏറ്റെടുക്കണം എന്നുള്ള രീതിയിലുള്ള അറിയിപ്പ് നഗരസഭക്കും ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർക്കും നാഷണൽ ഹൈവേ അതോറിറ്റി കഴിഞ്ഞ 12/8/2025 തന്നെ നൽകിയിട്ടുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറോട് 2-3 ആഴ്ച മുമ്പേ നേരിട്ട് കണ്ട് ആവശ്യപ്പെടുകയും അദ്ദേഹം അത് ഏറ്റെടുക്കുന്നത് റവന്യൂ ഭൂമിയായതുകൊണ്ട് ഏറ്റെടുക്കാൻ യാതൊരു തടസ്സവുമില്ല എന്നും അത് അടിയന്തരമായി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് തഹസീൽദാർക്ക് ഇത് സംബന്ധിച്ചുള്ള ഏറ്റെടുക്കാനുള്ള നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കുറിയോട് കൂടിയിട്ട് അനുയോജ്യമായ റിപ്പോർട്ടോട് കൂടിയിട്ട് തിരിച്ചയക്കണമെന്നുള്ള ബഹുമാനപ്പെട്ട കലക്ടർ അറിയിക്കുകയുമുണ്ടായി. അതിനുശേഷമാണ് ഇവിടെ ഇങ്ങനെ ഒരു സർവീസ് റോഡ് ഇല്ല എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് തന്ന കോപ്പിയിലും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ 6-ാമത്തെ ക്ലോസാണ് സർവീസ് റോഡിന് വേണ്ട സ്ഥലം റവന്യൂ ഭൂമി ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പദ്ധതി, ഈ സർവീസ് റോഡ് നിർമ്മിച്ചു തരാമെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റി വ്യക്തമായിട്ടും പറഞ്ഞതിൻ്റെ കോപ്പി നിങ്ങൾക്ക് കയ്യിലുണ്ട്. ഈ സമരഘട്ടത്തിൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും കണ്ടതാണ്. ഈ സമരഘട്ടത്തിൽ CPM-ൻ്റെയും അതുപോലെ ഇടത് ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാരും ഇവിടെ ഒരു സർവീസ് റോഡിൻ്റെ ആ സമരപ്രഖ്യാപനത്തിൻ്റെ സമയത്ത് തന്നെ ഇവിടെ ഒരു സർവീസ് റോഡിൻ്റെ ആവശ്യകതയില്ല, വളാഞ്ചേരിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു ആക്സസ് മാത്രം മതി എന്ന് അന്ന് സമരഘട്ടത്തിൽ തന്നെ അതിൽ പങ്കെടുത്ത സമര നേതാക്കന്മാർ അതിൽ പ്രസംഗിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ഇപ്പോൾ ഈ സ്ഥലം ലഭിക്കാനുള്ള കാലതാമസം വരുന്നതും ഇവരുടെ സജീവമായിട്ടുള്ള ഇടപെടൽ ആണ് എന്ന് ഞങ്ങൾ ന്യായമായിട്ടും സംശയിക്കുകയാണ്. മാത്രവുമല്ല, നിയമസഭയിൽ ഇതിലൊരു സബ്മിഷൻ കൊടുത്തിട്ട് ഇവിടെ സർവീസ് റോഡ് ഇല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു മറുപടിയുമാണ് ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്നും ഉണ്ടായത്. അപ്പോൾ അത്തരം ഒരു സാഹചര്യങ്ങൾ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഏത് വിദ്വാനുമാണെങ്കിലും സർവീസ് റോഡ് ഇല്ല എന്ന് പ്രഖ്യാപിക്കാൻ കഴിയും. പക്ഷേ ഒരു സർവീസ് റോഡ് ജനങ്ങളുടെ ആവശ്യം, നമ്മുടെ നാട്ടുകാരുടെ ആവശ്യം, പ്രദേശത്തുകാരുടെ ആവശ്യം, അത് നിറവേറ്റി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നഗരസഭ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതിന് ഏറെ ഒന്നും കൂടി പിന്തുണ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു മീറ്റിംഗാണ് ഇന്നലെ കോഴിച്ചനയിലുള്ള KNRCയുടെ ഔദ്യോഗികമായിട്ടുള്ള ഓഫീസിൽ വെച്ച് നടന്ന മീറ്റിംഗ് സമരസമിതി ആയാലും ജനപ്രതിനിധികളായാലും MLA ആയാലും MP ആയാലും ഇനി തൊട്ട് സമീപ പ്രദേശങ്ങളിലുള്ള ജനപ്രതിനിധികളായാലും ഒക്കെ സർവീസ് റോഡ് വരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണല്ലോ വേണ്ടത്. അല്ലാതെ ഇത് ഇല്ലാതാക്കാൻ വേണമെങ്കിൽ ആർക്കും കഴിയും. ഇല്ലാതാവുന്നൊരു പ്രൊജക്റ്റ് എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് സോയിൽ ഡസ്റ്റ്, മണ്ണിൻ്റെ ബലക്കുറവ് മൂലമാണ് ഇപ്പോൾ സർവീസ് റോഡ് അവിടെ അവസാനിപ്പിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. KNRC നേരത്തെ തന്നെ ജൂൺ മാസത്തിൽ തന്നെ അത് പറഞ്ഞതാണ്. അത് പരിഹരിച്ചുകൊണ്ട് എങ്ങനെ സർവീസ് റോഡ് ഉണ്ടാക്കണം, അതിന് സ്ഥലം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ആ സ്ഥലം ഏറ്റെടുക്കേണ്ടത് റവന്യൂ ഭൂമിയാണ്. ആ റവന്യൂ ഭൂമി ഈ ഏറ്റവും വേഗത്തിലാക്കണമെന്നും കലക്ടറോട് ആവശ്യപ്പെടുകയും ചെയ്തു. കലക്ടർ റവന്യൂ ഭൂമിയാണെങ്കിൽ തരുന്നതിൽ യാതൊരു തടസ്സവുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ പിന്നീടുണ്ടായ മെല്ലപ്പോക്ക് ഇത്തരം ആളുകളുടെ സർവീസ് റോഡിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞ ആളുകളുടെ ഇടപെടലാണോ എന്ന് സംശയിക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു ജനങ്ങളുടെ ജനകീയമായിട്ടുള്ള ആവശ്യമാണ്. ഈ ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ജനപ്രതിനിധികൾ എന്ന നിലക്ക് ഞങ്ങളുടെ ഈ കാലത്ത് ഏതറ്റം വരെ പോകാനും ഞങ്ങൾ മടിക്കില്ല. കാരണം അത് സ്വകാര്യ വ്യക്തികളുടെ ഭൂമി വേണമെന്നുണ്ടെങ്കിൽ അതും അതിനൊക്കെ മീഡിയേറ്ററായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നലത്തെ PDയുടെയും അല്ല MPയുടെയും MLAയുടെയും നേതൃത്വത്തിലുള്ള മീറ്റിങ്ങിൽ അവസാനത്തിലുള്ള ഒരു ധാരണ ആയിട്ടുള്ളത്. നേരത്തെ സംസാരിച്ച, നേരത്തെ പ്രസംഗിച്ച ആളുകൾ സർവീസ് റോഡിൻ്റെ ആവശ്യമില്ല എന്ന് നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ മുന്നിലാണ് പ്രസംഗിച്ചത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായി ആയിട്ട് ഈ സ്ഥലം ലഭിക്കുന്നത്, സ്ഥലം നൽകുന്നത് റവന്യൂ വകുപ്പിനോട് അടക്കമുള്ള ഇത് കൊടുക്കരുത് എന്നുള്ള അടക്കമുള്ള സമ്മർദ്ദങ്ങൾ ഇവർ വരുത്തിയത് കൊണ്ടാണ് ചില കാലതാമസങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഒരു മീറ്റിംഗ് ഇന്നലെ വീണ്ടും അവിടെ കൂടിയിട്ടുള്ളത്.
നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്താണ്? സർവീസ് റോഡ് വരിക എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ നിലവിലെ ചെയർമാൻ പറഞ്ഞ എല്ലാ റിപ്പോർട്ട് പ്രകാരം കൃത്യമായിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി കൊടുത്ത ലെറ്റർ പ്രകാരം റവന്യൂ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക എന്നുള്ള കർത്തവ്യം മാത്രമേ ഇപ്പോൾ ചെയ്യാനുള്ളൂ. ഇപ്പോൾ രാവിലെ എണീച്ച് പത്രസമ്മേളനം വിളിച്ച് നടത്തുന്ന ആളുകൾക്ക് ഒറ്റ കാര്യം ചെയ്താൽ മതി. അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ പ്രദേശത്തെ ആളുകൾക്ക് വേണ്ടി, വളാഞ്ചേരിക്കാർക്ക് വേണ്ടി, ഈ Kerala ക്കരയിലെ മുഴുവൻ ആളുകൾക്ക് വേണ്ടി ഇവർ ചെയ്യേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ. ഒരു ഫയലിൽ ഒപ്പിട്ടാൽ മതി. എന്ത് ഫയൽ ഒപ്പിടണ്ടേ? ഈ റവന്യൂ ഭൂമി സർവീസ് റോഡിന് ആവശ്യമായി വരുന്ന മുഴുവൻ റവന്യൂ ഭൂമിയും എടുക്കാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞ ഒരൊറ്റ ലെറ്റർ കൊടുത്താൽ തീരുന്ന പ്രശ്നം ഇപ്പോൾ ഉള്ളൂ. അതിന് ഒരു തരത്തിലുള്ള രാഷ്ട്രീയത്തിലേക്കും പോകേണ്ട ആവശ്യമില്ല. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം അവിടെ സർവീസ് റോഡ് എന്ന പ്രധാനപ്പെട്ട ജനങ്ങളുടെ ആവശ്യത്തിലേക്ക് വരിക എന്ന് മാത്രമേ ഉള്ളൂ. അതിനിപ്പോൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, ഈ റവന്യൂ ഭൂമി വിട്ടെടുക്കുക. നേരത്തെ ചെയർമാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, Kerala ത്തിൻ്റെ ഒരു നിയമമുണ്ട്, ഈ ഗവൺമെൻറ് ടു ഗവൺമെൻറ് ഭൂമി ഏറ്റെടുക്കുക, അത് പ്രധാനപ്പെട്ട വികസന പദ്ധതിയാണ് നമ്മളെ നാഷണൽ ഹൈവേ എന്ന് പറയുന്നത്. നാഷണൽ ഹൈവേയുടെ ഓരത്തുള്ള ഏത് തരം റവന്യൂ ഭൂമികളും ഈ വികസന പ്രവർത്തനത്തിന് വേണ്ടി വിട്ടുകൊടുക്കാൻ ഒരു പ്രശ്നവുമില്ല എന്നുള്ളത് ഒരു ഓർഡർ തന്നെ ഇവിടെ ഉണ്ട്. ആ ഓർഡർ പ്രകാരം ഇപ്പോൾ അവർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് റവന്യൂ ഭൂമി നേരത്തെ ഏറ്റെടുക്കാത്തതായതുകൊണ്ട് ഇതിനൊരു സ്പെഷ്യൽ ഓർഡർ ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും ഇപ്പോൾ സർവീസ് റോഡ് വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ ആക്ഷൻ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആവശ്യം അതാണ്, സർവീസ് റോഡ് വരാം. അതിനിപ്പോൾ ഗവൺമെൻറ് Kerala സർക്കാരിൻ്റെ അടുത്താണ് ഇപ്പോൾ കോർട്ടിലാണ് ഇപ്പോൾ ഗോള് കിടക്കുന്നത്. അവിടെ ഗോൾ അടിക്കണോ അതിനി പുറത്തേക്ക് അടിക്കണോ സെൽഫ് ഗോൾ അടിക്കണോ എന്ന് തീരുമാനിക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കുണ്ട്, ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കുണ്ട്, ഗവൺമെൻറ്റിൻ്റെ റവന്യൂ ഉദ്യോഗസ്ഥർക്കുണ്ട്. അവർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇനി റവന്യൂ ഭൂമി കൊടുക്കില്ല എന്ന് ഗവൺമെൻറ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ CI ഓഫീസിൻ്റെ ആ ഓഫീസിൻ്റെ പരിസരത്തിലൂടെ നഗരസഭയുടെ ആസ്തിയിലുള്ള ഒരു റോഡുണ്ട്. ആ റോഡ് ഇനി ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയും കൂടി ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് SNDPയുടെ ഓഫീസിൻ്റെ അവിടേക്ക് എത്തും. അത് അപ്പോൾ സമാന്തരമായി NHന് സമാന്തരമായിട്ട് ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെയെങ്കിലും ഈ നഗരസഭ അതിൻ്റെ സർവീസ് റോഡ് നിർമ്മിക്കും. അതിന് റവന്യൂ ഭൂമി ലഭിക്കുകയോ ഇല്ലയോ എന്ന് പറയേണ്ട കളക്ടർ ഉൾപ്പെടെയുള്ള മന്ത്രി ഉൾപ്പെടെ ഉള്ള ആളുകൾ അത് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് അവിടെ സർവീസ് റോഡ് ഈ NHന് സമാന്തരമായിട്ട് നടക്കില്ല എന്നുള്ളത് ഉറപ്പായാൽ തീർച്ചയായിട്ടും നഗരസഭയുടെ CA ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭയുടെ ആസ്തിയിലുള്ള റോഡുണ്ട്. ജസ്റ്റ് ഒരു 25 മീറ്ററും കൂടി പ്രൈവറ്റ് ഭൂമി കിട്ടിയിട്ടുണ്ടെങ്കിൽ SNDP ഓഫീസിൽ അപ്പോൾ നേരെ പോകുന്നതിന് പകരം ഇങ്ങനെ ആയിരിക്കും സർവീസ് റോഡ് എന്നുള്ളത്. അങ്ങനെയെങ്കിലും അതിന് ഇതുണ്ട് ക്ലാരിഫൈ ചെയ്ത് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിൽ നഗരസഭ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും മുന്നോട്ട് പോകും.
എന്തായാലും റോഡ് വരും എന്നുള്ളത് ഉണ്ടാവും.
എന്തായാലും വളാഞ്ചേരിയിലേക്ക് സർവീസ് റോഡ് ഉണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ നേരെ ആയിരിക്കൂല, കാരണം NH ഇപ്പോൾ സർവീസ് റോഡ് ഇങ്ങനെ വരുന്നതിന് പകരം ഒന്നിങ്ങനെ വളവായിട്ട് വരും.
ഒന്ന് വളവാകുന്നുള്ളൂ.
അതിന് കുറച്ചും കൂടി ഒരു ഭൂമിയുണ്ട്. ഇപ്പോൾ ഇവിടെ സദാനന്ദൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അതിന് വേണ്ടിയിട്ട് ആ ഭൂമിയും കൂടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഇത് ഉറപ്പായതിനു ശേഷം ഉണ്ടെങ്കിൽ ഇതാണല്ലോ നല്ലത്.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.